എളവൂരിലെ മുഴുവൻ പൗരാവലിയുടെയും ഒരു ഐക്യദാർഢ്യ സമ്മേളനമാണ് നമ്മളിവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഈ സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ SV ജയദേവനെ ക്ഷണിക്കുന്നു.
ഒരു മൗന പ്രാർത്ഥന. ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസനായിട്ട് ശ്രീ സുനിൽ ജെ അറക്കാനെ ക്ഷണിച്ചു.
ഈ ഐക്യദാർഢ്യ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ SV Jayadevan, ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ MLA Shri Roji M John, പെരുമ്പാവൂരിന്റെ പ്രിയങ്കരനായ MLA Shri Eldhose Kunnappilly, ഗ്രാമപഞ്ചായത്ത് മെമ്പറും CPI പ്രതിനിധിയുമായ ശ്രീ രാഹുൽ, CPMന്റെ പ്രതിനിധിയും നമ്മുടെ തൊട്ടടുത്ത മഹാത്മാഗാന്ധി ലൈബ്രറിയുടെ പ്രസിഡന്റ് കൂടിയായ അഡ്വക്കേറ്റ് ഷൈജു ഉൾപ്പെടെ സ്റ്റേജിലിരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, മറ്റ് മതസംഘടനകളുടെ പ്രതിനിധികൾ, നല്ലവരായ എളവൂരിലെ പ്രദേശവാസികൾ, അതുപോലെ തന്നെ വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ. കഴിഞ്ഞ 2 ദിവസങ്ങളായി ഇന്ത്യയിലെ പത്രമാധ്യമങ്ങളും മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഈ ഐക്യദാർഢ്യ സമ്മേളനം നമ്മളിവിടെ നടത്തുന്നത്. ഛത്തീസ്ഗഡിൽ വെച്ച് 3 തൊഴിലാളികളുമായി വന്ന അവരെ അവരുടെ മഠത്തിലേക്ക് പണിക്ക് ആവശ്യമായി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന 2 സിസ്റ്റേഴ്സിനെ അവിടെയുള്ള മതസംഘടന തടഞ്ഞു നിർത്തി അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
ഈ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം, അറസ്റ്റ് ചെയ്ത് അവരെ ജയിലിലടക്കുകയാണ് ഉണ്ടായത്. ഇന്ത്യയിലെ മതേതരത്വം കാത്തുസൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടത്തിൽ മതപുരോഹിതന്മാർക്ക് മതവസ്ത്രങ്ങൾ അണിഞ്ഞ് ഈ രാജ്യത്ത് യാത്ര ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മുടെ മതേതരത്വ രാഷ്ട്രത്തിന് വെല്ലുവിളി ഉയർത്തുന്ന രീതിയിൽ ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഇന്നാട്ടിലുള്ള സന്യസ്തരും അതുപോലെ പുരോഹിതന്മാരും അന്യസംസ്ഥാനങ്ങളിൽ, നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി അവരുടെ ഗ്രാമങ്ങളിൽ പോയി സേവനമനുഷ്ഠിക്കുന്നവർക്ക് ഭീഷണിയായി നിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ സംഭവത്തെ ഈ നാട്ടിലെ മുഴുവൻ ആളുകളും അപലപിക്കുന്നുവെന്ന് മാത്രമല്ല, ഈ കുടുംബത്തോടും ഈ സിസ്റ്റേഴ്സിനോടും ഈ നാട്ടുകാരുടെ മുഴുവൻ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ സമ്മേളനം വിളിച്ചു ചേർത്തത്. ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വി ജയദേവനെ ഏറ്റവും സ്നേഹപൂർവ്വം ഈ പൗരാവലിയുടെ പേരിൽ ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. അടുത്തതായി നമ്മുടെ ഇടവക പിതാവ്, നമ്മുടെ വികാരി അച്ഛൻ, ഈ നാട്ടിലെ ഏറ്റവും വലിയ ആത്മീയ നേതാവ് റവറൻ ഫാദർ ജോൺ പൈനുങ്കൽ അച്ഛനാണ്. അച്ഛന് ഏവരുടെയും പേരിൽ സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. പെരുമ്പാവൂരിന്റെ എംഎൽഎ പ്രിയങ്കരനായ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പള്ളി, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ എൽദോസ് കുന്നപ്പള്ളിക്ക് എളവൂരിലേക്ക് ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പ്രിയങ്കരനായ എംഎൽഎ ശ്രീ റോജി എം ജോണിനെ ഈ പ്രശ്നമുണ്ടായത് മുതൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വവും അതുപോലെ തന്നെ ഛത്തീസ്ഗഡിലുള്ള നേതാക്കളുമായി ഒക്കെ ബന്ധപ്പെട്ട് ഇതുമായുള്ള പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ അതിന്റെ ബെയിൽ ഓർഡർ വാങ്ങുന്നതുമായി അല്ലെങ്കിൽ ബെയിൽ ആപ്ലിക്കേഷൻ മൂവ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളിലും നമ്മോടൊപ്പം കുടുംബത്തോടൊപ്പം നിൽക്കുന്ന റോജി എം ജോൺ എംഎൽഎയെ ഈ എളവൂരിൽ ഈ പൗരാവലിക്ക് വേണ്ടി ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. അടുത്തതായി ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എളവൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് ശ്രീ പി വി ജോസ് ചേട്ടനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. സിപിഐയുടെ പ്രതിനിധിയായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന രാഹുൽ മെമ്പറെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. സിപിഎമ്മിന്റെ പ്രതിനിധിയായി എത്തിച്ചേർന്ന അഡ്വക്കേറ്റ് ഷൈജു കുമാറിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
പഞ്ചായത്ത് മെമ്പർമാരായ ശ്രീ പൗലോസ് കല്ലറക്കൽ, ശ്രീമതി രാജമ്മ വാസുദേവൻ, ശ്രീമതി ഫീന റോസ്, ശ്രീമതി ജസി ജോയ് എന്നിവരെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ശ്രീ എസ് ബി ചന്ദ്രശേഖര വാര്യരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇടവകയുടെ പ്രതിനിധിയായി ശ്രീ എസ് ഡി ജോസിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രിയങ്കരനായ പഞ്ചായത്ത് അംഗം ശ്രീ പി പി ജോയിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇടവകയുടെ വൈസ് ചെയർമാൻ ശ്രീ സാന്റോ പാനികുളത്തിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പഞ്ചായത്ത് അംഗം ശ്രീ സി എം ജോയിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. മറ്റ് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ പ്രതിനിധികളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീമതി റൈജി സിജോ ഇവിടെയുണ്ട്. ഏറെ ദുഃഖിതയാണ് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. കുടുംബത്തിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അവരെയും ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ ആളുകളെയും എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ ഡിപ്പാർട്ട്മെന്റിന്റെ പ്രതിനിധിയായി ശ്രീ ശ്യാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും ഒറ്റക്കെട്ടായി ഈ കുടുംബത്തോടൊപ്പം നിൽക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി സ്റ്റേജിലും സദസ്സിലും ഇരിക്കുന്ന മുഴുവൻ ആളുകളെയും എല്ലാവരെയും ഈ കുടുംബത്തിന് വേണ്ടിയും ഈ പൗരാവലിക്ക് വേണ്ടിയും സ്വാഗതം ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും ബഹുമാനായ MLA Roji M John അവറുകൾ, ബഹുമാനായ പെരുമ്പാവൂർ MLA Eldhose Kunnappilly അവറുകൾ അടക്കം വേദിയിലും സദസ്സിലുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളടക്കം വന്നിരിക്കുന്ന ഈ കുടുംബത്തോട് അല്ലെങ്കിൽ ആ സിസ്റ്റേഴ്സിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനെത്തിയ എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, നമ്മുടെ നാടിന്റെ ഐക്യദാർഢ്യം നിലനിർത്തുകയും ജാതീയമായ വേർതിരിവിനെ അടിച്ചമർത്തുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ പോകുന്നത്. പക്ഷെ അതിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു സംഘപരിവാർ ശക്തികളടക്കമുള്ള രാഷ്ട്രീയ പ്രതിനിധികളടക്കമുള്ളവരുടെ പ്രവർത്തനം കൊണ്ട് നമ്മുടെ നാടിന് വരുന്ന ആ മൂല്യച്യുതിയെ മാറ്റിയെടുക്കുന്നതിന് ഒരുപാട് ഒരുപാട് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നമ്മൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെയൊക്കെ പ്രവർത്തനത്തെ തകിടം മറിച്ചുകൊണ്ട് രണ്ട് സിസ്റ്റർമാർ, വന്ദന ഫ്രാൻസിസും പ്രീതി മേരി സിസ്റ്ററും അടക്കമുള്ളവരെ അനധികൃതമായിട്ട് ജയിലിൽ തടങ്കിൽ വെച്ചുകൊണ്ട് ജാതീയമായി അധിക്ഷേപിച്ചുകൊണ്ട് അല്ലെങ്കിൽ മതപരിവർത്തനം നടത്തി അല്ലെങ്കിൽ മനുഷ്യക്കടത്ത് നടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനധികൃതമായിട്ട് ജയിലിൽ തടഞ്ഞു വയ്ക്കുകയും പീഡിപ്പിക്കുകയും മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ കൊടുത്തുകൊണ്ട് വർഗീയമായി അധിക്ഷേപം നടത്തിക്കൊണ്ട് നാടിനെ വിഭജിക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് അറുതി വരുത്തേണ്ടിയിരിക്കുന്നു. കാരണം ഹിന്ദു വർഗീയത വളർത്തുക അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ആ മാനസികമായ വളർച്ചയെ കൂടുതൽ കൂടുതൽ വളർത്തിക്കൊണ്ട് ചേരിതിരിച്ചുകൊണ്ടുള്ള ഒരു അടിസ്ഥാന മനുഷ്യൻ എന്ന ആ വാക്കിനെ ഭിന്നിച്ചു കൊണ്ടുപോകുന്ന ഒരു സമൂഹമായിട്ട് രാജ്യത്തെ ഭിന്നിപ്പിച്ചു കൊണ്ടുപോകുന്ന ഒരു ഭരണ സംവിധാനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഭരണ സംവിധാനത്തെ സഹായിക്കുന്ന രീതിയിൽ കുറേ ആൾക്കാർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ കൂടി അത് നമുക്ക് തന്നെ ദോഷം വരുത്തുമെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇങ്ങനെയുള്ളവരെ ഒറ്റപ്പെടുത്തേണ്ട അത്യാവശ്യം ഇന്ന് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നമുക്കെല്ലാവർക്കും നമ്മുടെ നാട്ടിലുള്ള ഈ കുടുംബത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുന്നു. നന്ദി, നമസ്കാരം. നമ്മുടെ ആരാധ്യനായ എൽദോസ് കുന്നപ്പിള്ളി അവരെ ക്ഷണിച്ചു.
ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ആദരണീയനായ നമ്മുടെ MLA, ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ, മറ്റ് ബഹുമാനപ്പെട്ട നേതാക്കന്മാരെ, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കൊച്ചുകുട്ടികളെ, സുഹൃത്തുക്കളെ, ഇന്ന് ഈ ഒരു ചെറിയ ഗ്രാമത്തിൽ എളവൂര് നമ്മളൊക്കെ കൂടിയിട്ടുള്ളത് ഒരിക്കൽ പോലും ഉണ്ടാകരുതെന്നും ഇനി ആവർത്തിക്കരുത് എന്നാഗ്രഹിക്കുന്ന ഒരു വിഷയവും സംബന്ധിച്ചാണ് എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഛത്തീസ്ഗഡിൽ അവിടെ സേവനം ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് മലയാളികളായ കന്യാസ്ത്രീകളെ, ഒന്ന് നമ്മുടെ നാട്ടുകാരി കൂടിയായ പ്രീത മേരി സിസ്റ്റർ, അകാരണമായിട്ട് കള്ളക്കേസെടുത്ത് ജയിലിന്റെ അഴികൾക്കുള്ളിലേക്ക് ഇടാൻ മാത്രം അവരെന്താണ് ചെയ്തത്? ഇവിടെ സൂചിപ്പിച്ച പോലെയുള്ള മതപരിവർത്തനം നടത്തിയിട്ടില്ല, മനുഷ്യക്കടത്തില്ല. എന്താ മനുഷ്യക്കടത്തെന്ന് അവർ പറയുന്നത്? അവിടെ മഠത്തിൽ അവിടെ ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയുള്ള സ്ഥലത്ത് ജോലിക്ക് വന്ന ആളുകൾ, അത് മനുഷ്യക്കടത്താണോ?
ഈ രീതിയിൽ ദുർവ്യാഖ്യാനം ചെയ്ത് നമ്മുടെ നാട്ടിൽ വർഗീയത ഉണ്ടാക്കാനും ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കാനുമാണ് കേന്ദ്ര ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഉത്തമ അടയാളമാണ് നമ്മൾ ഈ കണ്ട ഈ പ്രവർത്തനങ്ങൾ. നമുക്കത് ചോദ്യം ചെയ്യുക തന്നെ വേണം, ചോദ്യം ചെയ്യണം. കാരണം ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടരുത്. നമ്മുടെയൊക്കെ കാരണവന്മാർ, പൂർവികന്മാർ നമ്മെ പഠിപ്പിച്ചത് എന്താണ്? എല്ലാവരെയും സ്നേഹിക്കാനാണ്. നമ്മൾ വിളിച്ച മുദ്രാവാക്യങ്ങൾ അങ്ങനെയാണ്. നമ്മളിലില്ല ഹൈന്ദവ രക്തം, നമ്മളിലില്ല ക്രൈസ്തവ രക്തം, നമ്മളിലില്ല ഇസ്ലാം രക്തം, നമ്മളിലുള്ളത് മാനവ രക്തം, ഭാരത രക്തം എന്ന മുദ്രാവാക്യം വിളിച്ചിട്ടുള്ള നമുക്ക് ഇത്തരം സംഭവങ്ങൾ ഏറെ വേദനയോടുകൂടി മാത്രമാണ് പറയാനും അറിയിക്കാനും കഴിയും. ഞാൻ 7 മണിക്കൊരു പ്രോഗ്രാം പെരുമ്പാവൂരുള്ളത് കൊണ്ടാണ് MLAയുടെ അനുമതിയോടുകൂടി, ബഹുമാനപ്പെട്ട അച്ഛൻ്റെ അനുമതിയോടുകൂടി മുന്നേ ഒരു വാക്ക് സംസാരിച്ചു. അച്ഛനാണെങ്കിൽ ഞങ്ങളുടെ അവിടെ ആയത്തോടി പള്ളി ഇടവകയിലെ വികാരി അച്ഛനായിരുന്നു. അവിടെ നിന്നാണ് അച്ഛൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് തന്നെ MLA അവിടെ പോവുകയും ഛത്തീസ്ഗഡിലെത്തി അവർക്ക് വേണ്ട മറ്റ് സൗകര്യങ്ങളും കാര്യങ്ങളും ഒരുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം തീരുമാനമെടുത്ത് പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രതികരിക്കാനും പ്രാർത്ഥിക്കാനുമേ നമുക്ക് പറ്റൂ. തീർച്ചയായും നമുക്ക് സിസ്റ്റർക്ക് ജാമ്യം കിട്ടി പുറത്തു വരും. ദൈവത്തിന്റെ മുന്നിൽ ആ സിസ്റ്റർ ചെയ്ത വലിയ സേവനങ്ങൾ, ഒരുപക്ഷെ ഇത്തരം സംഭവവാസങ്ങൾ ഒരു സംശയവും വേണ്ട മതേതര ഇന്ത്യയെ ഉണർത്തുകയും ഉയർത്തുകയും ചെയ്യും. ആ രീതിയിൽ ഉണരാനും ഉയർത്താനും ഈ സംഭവം ഇടവരട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി ഈ സിസ്റ്ററുടെ മോചനത്തിനും തുടർന്നുള്ള കാര്യങ്ങൾക്ക് ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
സംസാരിക്കുന്നതിനായിട്ട് നമ്മുടെ ഇടവക വികാരി.